കേക്ക് വിവാദത്തിൽ സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ മുസ്ലിം ലീഗ്. സാദിഖലി തങ്ങൾക്കെതിരായ പരാമർശത്തിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനം. കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ ഇടതുമുന്നണിയെ സഹായിക്കുമെന്ന ധാരണയിൽ ലീഗ് നേതാക്കൾക്കെതിരെ ദുരാരോപണം ഉന്നയിക്കുകയാണെന്ന് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. അണികൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുതെന്ന് ലീഗ് സെക്രട്ടറി ഷാഫി ചാലിയം ഹമീദ് ഫൈസി അമ്പലക്കടവിന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ സാദിഖലി തങ്ങൾക്കോ മുസ്ലിം ലീഗിനോ എതിരായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഹമീദ് ഫൈസിയുടെ ഇപ്പോഴത്തെ വിശദീകരണം.
ഇത്തരം പ്രസ്താവനകൾക്കാധാരം തങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഖജനാവിലെ ഭീകരമായ തട്ടിപ്പ് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ലീഗ് നേതാക്കന്മാരെ കുറ്റം പറയുക എന്നതാണ് എന്ന് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ് എന്ന് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഞാൻ പ്രസംഗത്തിലെ ഒരു ഭാഗം എടുത്തിട്ടാണ് ആ ഭാഗത്തിന്റെ വിശദീകരണം കൊടുത്തത്. നമ്മളിപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വർഗീസ് ചക്കാലക്കൽ തിരുമേനിയുടെ അരമനയിൽ പോവുകയും അദ്ദേഹത്തെ ഈ ക്രിസ്മസ് ദിവസം ചെന്ന് സന്ദർശിക്കുകയും സന്തോഷം പങ്കിടുകയും, ഇതിലൊന്നും നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. മാത്രം അത്തരം സൗഹൃദങ്ങളൊക്കെ എല്ലായിടത്തും പ്രോത്സാഹിപ്പിക്കുന്ന സംഘടന സംഘടന അത്തരം വ്യക്തിപരമായ കാര്യങ്ങൾ ഇതിൽ ഉദ്ദേശിച്ചിട്ടില്ല, പരാമർശിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പൊതുവായൊരു കാര്യം, കണ്ണും ചിമ്മി നമ്മൾ വിശ്വാസമില്ലെങ്കിൽ അന്യമതസ്ഥരുടെ ആചാരങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന ധാരണ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കാതിരിക്കാൻ പ്രചരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ബോധവും പറഞ്ഞ ആ ഒരു വിശകലനമാണ്.
ഈ മുക്കം ഉമർ ഫൈസിയും അതേപോലെ തന്നെ ഈ ഹമ്മി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും നിരന്തരമായി ഞങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഇങ്ങനെ ആക്രമിക്കുകയാണ്. എത്ര കാലം നോക്കിക്കാൻ കഴിയും? മിണ്ടാതിരിക്കുന്നതിന് പിന്നെ ഒരു പരിധിയില്ലേ? ഇത്തരത്തിൽ ആക്ഷേപമായി വന്നതിന് എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കും ആലോചിക്കേണ്ടി വരും. ഇതിൽ സമസ്ത ഒരു കക്ഷിയേ അല്ല. സമസ്തയിലെ ഉയർന്ന പണ്ഡിതന്മാർ മുഴുവനും പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കുന്നവരാണ്. അവർ ഊന്നി ഊന്നി പറയുന്നുണ്ട്, ജിഫ്രി തങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് സമസ്ത വേദികളെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അണികൾ പ്രതികരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ നീക്കരുത്. ഈ മുന്നറിയിപ്പാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ ഹമീദ് ഫൈസി ഇപ്പോൾ നേരത്തെയുള്ള പ്രതികരണത്തിൽ നിന്ന് പിന്നാക്കം പോയി എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ കേക്ക് വിവാദത്തിൽ സാദിഖ് അലി തങ്ങളെ വിമർശിച്ചവർ ഇപ്പോൾ പ്രതിരോധത്തിലാവുകയാണോ?
സ്മൃതി, അതിൽ പിന്നോക്കം പോയി എന്ന് പറയാൻ സാധ്യമല്ല. അത് മറ്റൊരു തരത്തിൽ വിശദീകരിക്കുക മാത്രമാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നത്. അതായത് ഞാൻ സാദിഖലി ശിഹാബ് തങ്ങളെ നേരിട്ട് ഉദ്ദേശിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ വർഗീസ് ചക്കാലക്കൽ ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയതിനല്ല വിമർശിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിമർശനത്തിൻ്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ അത് ആ അതിൻ്റെ മുന ചെന്ന് ചേർന്നത് സാദിഖലി ശിഹാബ് തങ്ങളിലേക്കാണ് എന്ന് വ്യക്തമാവും. കാരണം സാദിഖലി ശിഹാബ് തങ്ങൾ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലുമായി കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയത് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന ലീഗ് അനുകൂലിയായ സമസ്തയുടെ യുവജന സംഘടനാ നേതാവായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത്തരം സൗഹൃദ വേളകളിൽ കേക്ക് മുറിച്ച് പങ്കിട്ടുകൊണ്ട് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു ആശയം അദ്ദേഹം ആദ്യം പങ്കുവെച്ചു. അതിന് മറുപടി ആയിക്കൊണ്ടാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നത് അത്തരത്തിൽ സൗഹൃദത്തിന്റെ പേരിലായാലും വിശ്വാസമില്ലാതെ ആയാലും ഇങ്ങനെ കേക്ക് മുറിച്ച് ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് തെറ്റാണ്, അത് ഹറാമാണ് എന്ന രീതിയിൽ തന്നെ പ്രസ്താവന ഇറക്കുന്നു. ഇപ്പോൾ പക്ഷേ അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നു അത് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്നുള്ളത്. അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ലീഗ് നേതാക്കൾ വളരെ കടുത്ത ഭാഷയിലാണ് അമ്പലക്കടവിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്. പി എം എ സലാം പറയുന്നു ചില കേസുകളിൽ നൂരിപ്പോരാൻ വേണ്ടി സി പി എമ്മിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ലീഗ് നേതാക്കളെ എതിർക്കുകയാണ് അബ്ദുൽ ഹമീദ് അമ്പലക്കടവ് ചെയ്യുന്നത്.
ശരി
അതുപോലെ തന്നെ ഷാഫി ചാലിയെ പോലെ പോലെയുള്ള ലീഗ് സെക്രട്ടറിമാർ അദ്ദേഹത്തിനെതിരെ വലിയ മുന്നറിയിപ്പുമായി രംഗത്തെത്തുന്നു. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ തുടർന്നാൽ കൈകാര്യം ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് ഷാഫി ചാലിയം പറയുന്നത്.
ശരി രഞ്ജിത്ത്.
ഏതായാലും ഇത്തരം പ്രസ്താവനകളും അതുപോലെ തന്നെ വിമർശനങ്ങളും കടുക്കുകയാണ് ഒരു ഭാഗത്ത്.
ശരി, വി എസ് രഞ്ജിത്താണ് കോഴിക്കോട് നിന്നും കാര്യങ്ങൾ വിശദീകരിച്ചത്.